പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu പുന്നക്കാട് ഭവനംപറമ്പിൽ താമസിക്കുന്ന പേർക്കത്ത് മുനീറ ചികിത്സാ സഹായ സമിതി karuvarakundu സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേർന്ന യോഗത്തിൽ രൂപീകരിച്ചു. karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗം VP Jaseera, TK Ummer, N Unneenkutty, Anil Prasad, V Shabeer Ali, Ismail, bus operative പ്രതിനിധി റൌഫ് പുന്നക്കാട്, അതുപോലെ തന്നെ OP Ali തുടങ്ങിയ ഒരുപാട് ആളുകൾ സംസാരിച്ചു. ചെയർമാനായി എ ഷാജഹാൻ മാസ്റ്ററെയും കൺവീനറായി ആദിൽ ജഹാൻ മാസ്റ്ററെയും തെരഞ്ഞെടുത്തു. യോഗത്തിൽ കരുവാരകുണ്ടിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, യുവജന സംഘടന രംഗത്തെ ഒരുപാട് പ്രമുഖരും മുഴുവൻ വാർഡ് അംഗങ്ങളും പങ്കെടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു യോഗമാണ്. അപ്പോൾ നമുക്ക് ആ സഹോദരിയെ തിരിച്ചു കൊണ്ടുവരണം, അതിനുള്ളൊരു രൂപീകരണമാണ്. അതിന്റെ മറ്റുള്ള വിവരങ്ങളൊക്കെ, വീഡിയോസും കാര്യങ്ങളും അതിന്റെ വിവരങ്ങളൊക്കെ നാളെ നമുക്ക് അതിന്റെ വിവരങ്ങൾ അറിയാം. അപ്പോൾ ഇന്ന് നടന്ന യോഗത്തിന്റെ ചെറിയൊരു രൂപം
ചെയ്യണം. വളരെ നല്ല കാര്യമാണ് നമ്മൾ ചെയ്യുന്നെങ്കിലും നമ്മൾ ഫണ്ട് പിരിക്കാൻ കാണിക്കുന്ന ഈ മനസ്സിനോടൊപ്പം തന്നെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ഒരു കാര്യത്തിലോട്ടും നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്.
പൈസ ചോദിക്കുമ്പോൾ നമ്മളടുത്ത് പൈസ ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ നടക്കൂല. അപ്പൊ നമ്മളിതിന് പൈസ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ട് ഇതിന്റെ പിന്നാലെ ശരിക്കും പോകാൻ പാടുള്ളൂ. പക്ഷെ നമ്മൾ കരുവാരകുണ്ടിന്റെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ നമുക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളൊക്കെ ഓടല്. ഇവിടെ കരുവാരകുണ്ടിൽ നമ്മൾ പരാജയപ്പെട്ട ഒരു കേസുമില്ല. പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് അതിന്റെതായ ചില കാരണങ്ങൾ, അല്ലാതെ നമ്മളെ നാട്ടുകാരുടെ മോശം കൊണ്ടോ അല്ലെങ്കിൽ ഫണ്ട് കിട്ടാത്തതുകൊണ്ടായിട്ട് കരുവാരകുണ്ടിൽ 25 ആൾക്കാർ കിഡ്നി മാറ്റിയിട്ട് 25 ആൾക്കാർക്കും ഫണ്ട് ഉണ്ടാക്കി ചെയ്ത ഒരു കേസിൽ നമ്മൾ പരാജയപ്പെട്ടിട്ടില്ല. അപ്പോ നമ്മളിവിടെ ഇങ്ങനെ കൂടുതൽ സംസാരിച്ചുകൊണ്ട് സമയം കളയല്ല, ഞാൻ അതിന്റെ ഒരു വിശദീകരണം തന്നു എന്ന് മാത്രം. മുനീറാന്റെ വിഷയം ഇങ്ങനെയാണ്. ഇപ്പോ നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് മുനീറാനെ നടത്തി, അത് കിഡ്നി മാറ്റാൻ പറ്റൂ എന്നുള്ള ടെസ്റ്റായിരുന്നു. അതിൽ മുനീറ വിജയിച്ചിട്ടുണ്ട്, കിഡ്നി മാറ്റാൻ പറ്റും. ബി പോസിറ്റീവാണ്. അത് കരുവാരകുണ്ട് ആരെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും ബന്ധത്തിൽ ആരെങ്കിലും ഒക്കെ തരികയാണെന്നുണ്ടെങ്കിൽ വളരെ ഉഷാറായി. പുറത്തുനിന്നാണ് എങ്കിൽ പോലും പേപ്പർ വർക്കൊക്കെ നമുക്ക് ചെയ്യാൻ ഒന്നും കൂടി സുഖമാവും. ഇത് ഏജന്റിനെ ഏൽപ്പിച്ചിട്ട് നമ്മളിപ്പോ സാധാരണ കണ്ടുവരുന്നത് ഒരു തൃശ്ശൂരിന്റെ അപ്പുറം പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ഈ ഭാഗത്തൊന്നും കിഡ്നി കൊടുക്കുന്ന ആൾക്കാരില്ല. കിഡ്നി കൊടുക്കാന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും ഇത് കിഡ്നി കൊടുത്താൽ പേടിയാണ്. എന്താന്ന് പറഞ്ഞാൽ പൊതുവെ ഈ ഏജന്റുകൾക്ക് ഇവിടുന്ന് ആളെ കിട്ടുന്നില്ല. കിട്ടുന്നത് അങ്ങോട്ടാണ്, കൊടുങ്ങല്ലൂർ അപ്പുറം അങ്ങോട്ട് തൃശ്ശൂർ, പിന്നെ വേറെ എറണാകുളം അല്ലെങ്കിൽ കൊല്ലം ആ ഭാഗത്തു നിന്നൊക്കെയാണ് കിഡ്നി കിട്ടുന്നത്. അപ്പൊ ആ ആൾക്കാർക്ക് വന്ന് പോകാനുള്ള ചെലവ്, അവരെ നോക്കാനുള്ള ചെലവ്, അങ്ങനെ ഭയങ്കര ഒരു ഭാരിച്ച ചെലവ് നമുക്ക് വരുന്നുണ്ട്. ഇത് നമ്മൾ 30 പറഞ്ഞാലും അത് ചിലപ്പോൾ 30 35 ഒക്കെ ആകാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണണം.
ആ നിലക്ക് വേണം ഈ കമ്മിറ്റി പുതിയതായിട്ട് രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം അന്ന് 30 ആണല്ലോ പറഞ്ഞത്, പിന്നെ ഇപ്പൊ 35ആയി എന്നുള്ള ചോദ്യം ഉണ്ടാകാൻ പറ്റില്ല. ഇപ്പൊ ഒറ്റ ടെസ്റ്റിന് ഒരു ദിവസം അവിടെ പോയി നിന്നതിന് 68 റുപ്യോളം ചെലവായിട്ടുണ്ട്. ഒരു ദിവസം ഇന്ന് പോയി നാളെ തിരിച്ചു പോന്നു, അതിന് 68 റുപ്യ ചെലവായിട്ടുണ്ട്. നോക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ ഇവരെ കിഡ്നി മാറ്റാൻ പറ്റുമോ എന്ന് മാത്രം. അവർക്ക് വേറെ കിഡ്നി മാറ്റുകയല്ല, സത്യത്തിൽ അതൊരു തെറ്റിദ്ധാരണയാണ്. ഇപ്പൊ ഞാൻ നടക്കുന്നത് 3 കിഡ്നിമയാണ്. രണ്ടെണ്ണം അവിടെ ചത്ത് കിടക്കുന്നുണ്ട്, വേറൊന്ന് വേറെ വെച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ കിഡ്നി മാറ്റുകയല്ല ചെയ്യുക. മാറ്റുക എന്ന് പറഞ്ഞാൽ അത് മുറിച്ച് മാറ്റി വേറെ വെക്കുകയാണ് ചെയ്യുക. ആ പരിപാടി കിഡ്നി മാറ്റലില്ല. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത് ശരിക്ക് നമ്മളെ വേറൊരു ഞരമ്പ്, ബലമുള്ള ഞരമ്പ് മുറിച്ച് അതിലേക്ക് മറ്റൊരാളുടെ കിഡ്നി എടുത്തു വെക്കുകയാണ് ചെയ്യുക. അത് ഡോണറെ ഈ റെസിപ്പിയൻസിന്റെ മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് തിയേറ്ററിൽ കയറ്റും. അത് കിഡ്നി എടുത്ത് ലൈനിലൊക്കെ ക്ലിയർ ആക്കിയിട്ട് ഇവരെയും കയറ്റിങ്ങാണ്ട് ഒരു 5 മണിക്കൂർ 6 മണിക്കൂറുള്ളൊരു ഓപ്പറേഷനാണ്. അതൊക്കെ ആളുകൾക്ക് അറിയണമായിരിക്കും. എന്തായാലും നമ്മൾ കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ട് പോകാം. ഇതാണ് മുനീറാന്റെ വിഷയങ്ങൾ. മുനീറാനെ സംബന്ധിച്ച് 41 വയസ്സായ ആളാണ്. ഒരു വർഷം ഏകദേശം 150-ലധികം ഡയാലിസിസ് ഇപ്പൊ ചെയ്ത് കഴിഞ്ഞു. ഓരോ ഡയാലിസിസ് ചെയ്യുമ്പോഴും മുനീറ ഇപ്പൊ ഉള്ളത് 43 വെയിറ്റാണ്. 43 വെയിറ്റുള്ള ഒരാള് ഡയാലിസിസ് ചെയ്യുമ്പോൾ 1.5 അല്ലെങ്കിൽ 2 വെയിറ്റ് വേസ്റ്റ് ഒഴിവാക്കും. അപ്പൊ 43 ഒരാള് ഡയാലിസിസിന് കയറി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങി വരുമ്പോൾ 41 ഉണ്ടാവുള്ളൂ. ഈ 41 അടുത്ത ഡയാലിസിന് ഇന്ന് ചെയ്താൽ മറ്റന്നാൾ വീണ്ടും ചെയ്യാം. അടുത്ത ഡയാലിസിന് ഇത് കൂട്ടാൻ കഴിയൂല, സാധ്യത വളരെ കുറവാണ്. കാരണം ഭക്ഷണം കഴിച്ചൊന്നും പറ്റൂല. ഭക്ഷണത്തിന് ലിമിറ്റ് ഉണ്ട്, വെള്ളത്തിന് ലിമിറ്റ് ഉണ്ട്. ഷാജാ മാഷ് പറഞ്ഞില്ലേ, വെള്ളം അങ്ങനെ ഒന്നല്ല, വെള്ളം 800 മില്ലി വെള്ളമാണ് ഡയാലിസിസ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ദിവസം അനുവദിച്ചിട്ടുള്ളത് 24 മണിക്കൂറിൽ. അതിൽ മൂപ്പര് ഗുളിക കുടിക്കണത് ആ വെള്ളം അതിൽ പെടും, ആ കറി ഒഴിക്കണ ഭക്ഷണത്തിൽ ചോറിലൊഴിക്കണ കറി പെടും, ചായ പെടും, എന്തെല്ലാം നമ്മൾ ഗ്ലൂക്കോസ് കുത്തുണ്ടെങ്കിൽ അതുവരെ അതിൽ പെടും. നമ്മളെ ശരീരത്തേക്ക് ആകെ ചെല്ലാൻ പാടില്ല 800 മില്ലിയാണ്. അതിന്റെ കൂടുതൽ വന്ന ആള് നീര് വന്നുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ സാധാരണഗതിയിൽ ഇപ്പത്തെ നമുക്ക് ഞാൻ 4 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കുന്നുണ്ട്. എന്നോട് ആൾക്കാർ ചോദിച്ചു, എന്താ എന്നെ വയറിങ്ങനെ വീർത്തുകൊണ്ട്? വീർക്കട്ടെ, നമ്മൾ ജീവണ്ടല്ലോ. അപ്പൊ ഞാനങ്ങനെ ചിന്തിക്കല്, വെള്ളം നല്ലോണം കുടിക്കണം. അത് കിഡ്നി മാറ്റി വെച്ചുകൊണ്ടാണ് ആളാണെങ്കിലും ശരി, കിഡ്നി രോഗി അല്ലാത്ത ആളാണെങ്കിലും ശരി, ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് മാത്രമുള്ളൂ ഈ വെള്ളത്തിന് ലിമിറ്റുള്ളൂ. മറ്റ് ഒരു മനുഷ്യനും ഒരു വെള്ളത്തിന് ലിമിറ്റില്ല. പല ആൾക്കാരും ചോദിക്കും, ഒരാൾ എത്രയും വെള്ളം കുടിക്കേണ്ടതല്ലേ? നമ്മൾ കുടിക്കണ വെള്ളത്തിന്റെ കളറിൽ മൂത്രം എപ്പോ പോണോ അതുവരെ വെള്ളം കുടിക്കണം.
നമ്മൾ കുടിക്കണ പച്ചവെള്ളത്തിന്റെ കളറുണ്ടല്ലോ, ആ കളറിൽ മൂത്രം പോണ വരെ വെള്ളം കുടിക്കണം. നമ്മളൊക്കെ മഞ്ഞ കളറിലായിരിക്കും, അത് നമ്മളെ വെള്ളം കൂടി കുറഞ്ഞിട്ടാണ്. അപ്പൊ മുനീറാനെ സംബന്ധിച്ച് 800 മില്ലി വെള്ളത്തിന്മേലാണ് നിൽക്കുന്നത്. അത് വെള്ളം കുടിക്കേണ്ടി വന്നാൽ മുഖം കഴുകുക, അല്ലെങ്കിൽ ചുണ്ട് നനയ്ക്കുക, അങ്ങനെയാണ് ചെയ്യണത്. അപ്പൊ ഈ ഒരു വെയിറ്റേജ് കുറച്ച് ഇങ്ങനെ ഒരു സഹോദരിക്ക് എത്ര പോകാൻ കഴിയും? അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് ഫണ്ട് ഉണ്ടാക്കി ഈ കാര്യങ്ങൾ വിജയിപ്പിക്കുകയാണ് വേണ്ടത്. അതിനെല്ലാവരും മുന്നിട്ടിറങ്ങണം.
ഇതിൻ്റെ അലിക്കായുടെ ബാക്കിയുള്ളൊരു പ്രസംഗം കൂടിയുണ്ട്, ഭക്ഷണ രീതിനെ കുറിച്ചൊക്കെയുള്ള ബാക്കിയുള്ളൊരു ഭാഗം കൂടിയുണ്ട്. അത് പിന്നീട് ആഡ് ചെയ്യാം. ഏതായാലും മറ്റുള്ള വിവരങ്ങൾ പിന്നീട് നമുക്ക് അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.